നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഞാൻ ക്യാപ്റ്റനായിരിക്കുമ്പോൾ അത് നടക്കില്ല, അതിനൊരു സാധ്യതയുമില്ല. പറയുന്നത് ഇന്ത്യൻ ക്യാപ്റ്റൻ Rohit Sharma യാണ്. ശ്രീലങ്കയോട് ശ്രീലങ്കയിൽ പോയി ഏകദിന പരമ്പര തോറ്റു. അതിനുശേഷമാണ് അദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. കളിയെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ Team India ക്ക് ഇപ്പോൾ വേൾഡ് കപ്പ് വിജയിച്ചത് കൊണ്ടുള്ള ഒരു ആത്മസംതൃപ്തി എല്ലാം നേടിക്കഴിഞ്ഞു, അതിൻ്റെ ഒരു പ്രശ്നമുണ്ടോ എന്നുള്ള ചോദ്യമാണ് വരുന്നത്. അദ്ദേഹത്തോട് കൃത്യമായിട്ട് ചോദിക്കുന്ന ചോദ്യം ഇവിടെ കോംപ്ലിസൻസി ഉണ്ടോ എന്നുള്ളതാണ്. അതായത് ആ വിജയത്തിൽ ഇങ്ങനെ ആത്മസംതൃപ്തി തോന്നി, പിന്നെ സ്വാഭാവികമായിട്ടും വലിയ നേട്ടം നേടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു ആറ്റിറ്റ്യൂഡിൽ മാറ്റം ഉണ്ടാകുമല്ലോ, അതുണ്ടോ എന്നാണ് ചോദ്യം. അതാണോ സംഭവിച്ചതെന്നാണ് ചോദ്യം. അതിന് അദ്ദേഹം ശക്തമായ ഭാഷയിൽ തന്നെ മറുപടി പറഞ്ഞു, ഒരിക്കലും കോംപ്ലസൻസി എന്നൊരു കാര്യം ഞാൻ ക്യാപ്റ്റനായിരിക്കുന്നിടത്തോളം കാലം ഉണ്ടാവില്ല. ഇന്ത്യക്ക് വേണ്ടി കളിക്കുമ്പോൾ അങ്ങനെ ഒരു സംഗതിയേ ഇല്ല. സീരിയസ് ആയിട്ട് മാത്രമായിരിക്കും കളിയെ കാണുക. ഇതൊരു ജോക്കാണ്, ഈ കോംപ്ലിസൻസി എന്ന് പറയുന്നത് ഒരു ജോക്കാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൃത്യമായിട്ട് നമ്മൾ നോക്കുകയാണ്. അദ്ദേഹം പറയുന്നു, it's a joke. Indian ടീമിന് വേണ്ടി കളിക്കുമ്പോൾ ഒരിക്കലും കോംപ്ലിസൻസി ഉണ്ടാവാൻ പോകുന്നില്ല. When I am captain there is no chance of that. ഞാനാണ് ക്യാപ്റ്റനെങ്കിൽ ഞാനാണ് ക്യാപ്റ്റനെങ്കിൽ അത്തരത്തിലുള്ളൊരു കോംപ്ലിസൻസിക്ക് ഒരു സാധ്യതയുമില്ല, അത് നടക്കില്ല എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. താരങ്ങൾ സർവം സമർപ്പിച്ച് കളിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ശ്രീലങ്കയുടെ സ്പിൻ അറ്റാക്കിന് മുന്നിൽ ഇന്ത്യൻ ടീം ബുദ്ധിമുട്ടി, അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അതൊരു വലിയ കൺസേൺ ആണ് എന്നെനിക്ക് തോന്നുന്നില്ല, പക്ഷേ നമ്മൾ ഇൻഡിവിജ്വലി കുറച്ച് കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്, അതുപോലെ തന്നെ ഗെയിം പ്ലാനും കൃത്യമാക്കേണ്ടതുണ്ട് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ശ്രീലങ്ക നന്നായി കളിച്ചു, അതുകൊണ്ട് ഞങ്ങൾ പരാജയപ്പെട്ടു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്നല്ലാതെ ഇവിടെ ആറ്റിറ്റ്യൂഡിൻ്റെ ഒരു പ്രശ്നം അല്ലെങ്കിൽ കോംപ്ലിസൻസിയുടെ ഒരു പ്രശ്നമൊന്നും ഇവിടെ വരുന്നില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.